News 16 Kerala.
ജമ്മു മേഖലയിൽ 30 ലധികം ഭീകരരെ ഇന്റലിജൻസ് പിടികൂടിയതിന് പിന്നാലെ സൈന്യം ഓപ്പറേഷൻ ശക്തമാക്കി. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ, ദോഡ ജില്ലകളിൽ ഇന്ത്യൻ സൈന്യം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. ജമ്മു മേഖലയിലെ ഉയർന്ന പ്രദേശങ്ങളിലും മധ്യപർവ്വത നിരകളിലും ഏകദേശം 3035 പാകിസ്ഥാൻ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായി കരുതപ്പെടുന്നു. സുരക്ഷാ സേനയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാനും കണ്ടെത്തൽ ഒഴിവാക്കാനും ഈ തീവ്രവാദികൾ ശൈത്യകാല സാഹചര്യങ്ങളും മഞ്ഞുമൂടിയ സാഹചര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. സീസണിൽ അതിജീവിക്കാൻ തീവ്രവാദികൾ താൽക്കാലിക ശൈത്യകാല ഒളിത്താവളങ്ങൾ തേടുന്നുണ്ടെന്നും ഇതവരെ ജനവാസമില്ലാത്തതും ദുർഘടവുമായ ഭൂപ്രദേശങ്ങളിലേക്ക് മാറാൻ നിർബന്ധിതരാക്കുന്നുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. പ്രാദേശിക പിന്തുണാ ശൃംഖലകൾ ദുർബലമായതോടെ ഭക്ഷണവും സാധനങ്ങളും ശേഖരിക്കുന്നതിന് അവർ കൂടുതൽ ബലപ്രയോഗത്തെ ആശ്രയിക്കുന്നു. അതേസമയം, മഞ്ഞുമൂടിയ വരമ്പുകളിലും വിദൂര വനപ്രദേശങ്ങളിലും മർദ്ദം നിലനിർത്തുന്നതിനായി സൈനികർ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിശൈത്യത്തിൽ അതിജീവിക്കാനും പോരാടാനും സജ്ജീകരിക്കുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച ശൈത്യകാല യുദ്ധ യൂണിറ്റുകളെ പ്രവർത്തനം നേരിട്ട് നിലനിർത്തുന്നതിനായി വിന്യസിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ police, CRPF, Special Operations Group SOG, forest ഗാർഡുകൾ, വില്ലേജ് ഡിഫൻസ് ഗാർഡുകൾ VDG എന്നിവയുമായി സംയുക്ത പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ ഏകോപനം രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടൽ ശക്തിപ്പെടുത്തുകയും ഭൂമിയിൽ വേഗത്തിലും കൃത്യമായും നടപടിയെടുക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.